അതായത് ഈ സിനിമ എന്ന് പറയുന്ന ഒരു കാന്തമാണ്, it's A magnet. ആ സിനിമയ്ക്കകത്ത് നമ്മളൊന്ന് അഭിനയിക്കുകയോ അല്ലെ പാടുകയോ അല്ലെ മ്യൂസിക് ഡയറക്ഷൻ എന്തെങ്കിലും എന്ത് ചെയ്തു കഴിഞ്ഞാലും പിന്നെ നമ്മുടെ സിരകൾ മുഴുവൻ സിനിമയാണ്, കഥയാണ്. പാട്ടുകാർക്ക് പാട്ട് പാടണം എന്നുള്ള ആഗ്രഹമാണ്. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ ചിരകാല അഭിലാഷം ഇന്ന് ഇവിടെ നിറവേറി. അദ്ദേഹം തന്നെ ഒരു പടം എടുക്കുകയാണ്. ഒരു പൈസ പോലും നഷ്ടം വരരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ലാഭവും എനിക്കില്ല. കാരണം ഞാനും 2013-ൽ അർദ്ധനാരി എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ഒരു വ്യക്തിയാണ്. എനിക്ക് കഷ്ടിച്ച് ഞാൻ രക്ഷപ്പെട്ടു എന്നേ ഉള്ളൂ. പക്ഷേ സിനിമ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. പാടാനും അഭിനയിക്കാനും ഒക്കെ എളുപ്പമാണ്. പക്ഷേ ഒരു പ്രൊഡ്യൂസറായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രയാസമുള്ള ഒരു ജോലിയാണ്. എന്തായാലും അവരത് നിർവഹിച്ചു. ഇത്തരത്തിൽ ഒരു സിനിമയുടെ പൂജ എന്ന് തന്നെ പറയാം. ഭദ്രദീപം തെളിയിച്ചുള്ള പൂജ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മദ്രാസിൽ അനുഭവിച്ചിട്ടുണ്ട്. കാരണം അന്ന് രണ്ട് കോൾ ഷീറ്റാണ്, രണ്ട് പാട്ട്. ഒന്ന് 7 to 1, പിന്നെ 2 to 9. അപ്പോൾ 7 മണിക്ക് പൂജ അനൗൺസ് ചെയ്താൽ ആ തിയേറ്റർ, ഇപ്പോൾ AVM RR suppose, അവിടെ എല്ലാവരും വരും, എല്ലാ നടന്മാരും വരും. തമിഴ്, തെലുങ്ക്, മദ്രാസാണല്ലോ, എല്ലാ പ്രൊഡ്യൂസേഴ്സും വരും, എല്ലാ ഫ്രണ്ട്സും വരും, എല്ലാ റിലേറ്റീവ്സും വരും. ഗംഭീര പൂജയാണ്. അതിനുശേഷം പാട്ട് റെക്കോർഡ് ചെയ്യും. 1 മണിക്ക് മുമ്പ് ഒരു പാട്ട് കഴിയും. അതിനുശേഷം പിന്നെ 2 തൊട്ട് 9 വരെ രണ്ടാമത്തെ പാട്ട് കഴിയും. അപ്പം തന്നെ ഡയറക്ടറിന് പാട്ട് കൊണ്ട് പോവാം, പോയി ഷൂട്ട് ചെയ്യാം. ആ ഒരു അനുഭവത്തിന് ശേഷം, വർഷങ്ങൾക്ക് ശേഷം ഇന്നാണ് ഞാൻ അങ്ങനൊരു പൂജ ഞാൻ കാണുന്നത്. സത്യത്തിൽ ഇതൊക്കെ ഒരു നന്മയുടെ പ്രതീകമാണ്. കാരണം ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ നടക്കുന്നത് പടം എന്ന് തുടങ്ങുന്നു എന്നാരും അറിയുന്നില്ല. പടം റിലീസിന് ഒരാഴ്ച മുമ്പ് അല്ലെങ്കിൽ 10-15 ദിവസം മുമ്പ് ഒരു ഗ്രാൻഡ് അനൗൺസ്മെൻറ്റ് വരുന്നു. പെട്ടെന്ന് പടം തിയേറ്ററിൽ വരുന്നു. ഒരുപാട് പടങ്ങൾ വിജയിക്കുന്നുണ്ട്. ഈ നേരത്തെ പറഞ്ഞ പോലെ വലിയ പടങ്ങൾ ചെറിയ പടങ്ങൾ എന്നില്ല. ഇതിന്റെ കഥ, തിരക്കഥ, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഇതിന്റെ സ്ക്രീൻ പ്ലേ, then director. ഇതാണ് ഇതിന്റെ മെയിൻ.
പാട്ടെങ്ങനെ പാടിയാലും അത് എടുത്ത് വിജയിപ്പിക്കുന്നതാണ് ഒരു ഡയറക്ടറുടെ കഴിവ്. അതുപോലെ തന്നെ സിനിമയും. നമുക്കൊരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പല പല ഡയറക്ടേഴ്സുണ്ട്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ സ്റ്റോറിയും ഡയറക്ടറും ശ്രീ ഗിരീഷ് മുകുന്ദനാണ്. അദ്ദേഹത്തിന് എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ. നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ. നല്ലൊരു പടം മലയാളക്കരയ്ക്ക് നൽകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ പ്രൊഡ്യൂസേഴ്സ് സുനിൽ നായർ, ഗിരീഷ്, അദ്ദേഹം ഇന്നിവിടെ സംസാരിച്ചു. അദ്ദേഹത്തിന് കലയോടുള്ള ഏറ്റവും വലിയ അടുപ്പം.